പേരുകേട്ട പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിഷ്പ്രഭമാക്കി ഈ കഴിഞ്ഞ പതിനഞ്ചിന് പുലർച്ചെ മധ്യ ഇസ്രയേലിൽ പതിച്ച ഒരു മിസൈലാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പാലസ്തീനിലും ലെബനനിലും ആക്രമണം തുടരുന്ന ഇസ്രയേലിൽ ഒരു വർഷത്തിനിടെ വീണ ആദ്യ മിസൈൽ. ഗാസയിൽ നിന്ന് ഹമാസോ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയോ അയച്ചതല്ല, യമനിൽ നിന്നുള്ള ഹൂതി വിമതർ തൊടുത്തത്. അതും ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ളത്. ആളപായം ഒന്നും ഉണ്ടായില്ല എങ്കിലും ഇസ്രയേലിനെയും അമേരിക്കയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ആക്രമണം. ഹൈപ്പർസോണിക് മിസൈൽ എങ്ങനെ ഹൂതികൾക്ക് കിട്ടിയെന്നതാണ് ഉയരുന്ന ചോദ്യം. പിന്നിൽ ഇറാനോ റഷ്യയോ? ഇസ്രയേലിന്റെ തലസ്ഥാന സമാന നഗരമായ ടെൽ അവീവിനും അൽ ഖുദ്സിനും ഇടയിലുള്ള എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ പരിധിയാണ് ഹൂതികളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യം വെച്ചത്. മുന്നറിയിപ്പിനെ തുടർന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഭാഗത്തുള്ളവർ അതിവേഗം ജാഗ്രതയിലായി. ഇത്രയും പ്രദേശങ്ങളെ ഒരുമിച്ച് ഒരു മിസൈലിന് ആക്രമിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഇസ്രയേൽ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലുമാക്കി. ഇത്തരമൊരു മിസൈൽ വ്യോമ അതിർത്തി കടന്നത് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ പരാജയമാണ്. നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും മറികടന്നെത്തിയ മിസൈലിനെ കുറിച്ച് പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് സൈന്യം നടത്തിയത്. വായുവിൽ വെച്ച് തന്നെ മിസൈൽ തകർത്തെന്നും അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പല ഭാഗത്തായി വീണതെന്നുമായിരുന്നു വിശദീകരണം. പുറത്തു പറയുന്നില്ല എങ്കിലും ടെൽ അവീവിലെ ചില പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദീർഘദൂര മിസൈലുകളെ തകർക്കുന്ന ആരോ വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ഹ്രസ്വദൂര മിസൈലുകളെ പ്രതിരോധിക്കുന്ന അയൺ ഡോമിനും ഹൂതി മിസൈലിനെ തകർക്കാൻ കഴിഞ്ഞില്ല എന്ന് വ്യക്തം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസ് ആക്രമണത്തിൽ സംഭവിച്ചതുപോലെ അയൺ ഡോമും ആരോയും പരാജയപ്പെട്ടു. അമേരിക്കയും ഇസ്രയേലും കോടികൾ മുടക്കി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സക്സസ് റേറ്റ് പ്രവചിച്ച പ്രതിരോധ സംവിധാനമാണ് ആരോ. അതുകൊണ്ട് തന്നെ ആരോയുടെ പരാജയത്തിന് കോടികളുടെ വിലയുമുണ്ട്. ഇതുകൊണ്ടാണ് ഹൂതികളുടെ മിസൈൽ ഇസ്രയേലിൽ വീണപ്പോൾ അമേരിക്കയ്ക്കും പൊള്ളിയത്. എന്താണ് ഹൈപ്പർസോണിക് മിസൈലുകൾ എന്ന് നോക്കാം. ബാലിസ്റ്റിക് മിസൈലുകളെക്കാളും ക്രൂയിസ് മിസൈലുകളെക്കാളും വേഗത്തിൽ സഞ്ചരിക്കുന്നവയാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ. അതായത് ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടി വേഗത്തിൽ. മറ്റു മിസൈലുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൈപ്പർസോണിക് അങ്ങനെയല്ല. തന്ത്രപൂർവം പാത മാറ്റാനും താഴ്ന്നു പറക്കാനും കഴിയും. അതായത് റഡാറുകളെ കബളിപ്പിക്കാൻ കഴിയുമെന്ന് അർത്ഥം. ഒപ്പം വേർപെട്ട് ഒരേ സമയം നിരവധി ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാനുള്ള കഴിവുമുണ്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾക്ക്. ഈ മാർച്ചിലും ജൂണിലും രണ്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ ഹൂതികൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിലൊന്നിൻ്റെ പേര് പലസ്തീൻ എന്നായിരുന്നു. ലോകരാഷ്ട്രങ്ങളിലെ വമ്പന്മാരെല്ലാം ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. റഷ്യയും ചൈനയുമാണ് ഇതിൽ മുന്നിൽ. ഹൂതികൾക്ക് ഈ മിസൈലുകൾ എങ്ങനെ കിട്ടിയെന്നുള്ള ചോദ്യം ഇവിടെയാണ് പ്രസക്തമാകുന്നത്. വികസിപ്പിച്ചെടുത്തതാണോ വാങ്ങിയതാണോ എന്നാണ് ചോദ്യം. ഹൂതികൾക്ക് നൽകാൻ തങ്ങളുടെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈൽ ഇല്ലെന്ന് ഇറാൻ പറയുന്നു. പിന്നെ ആര് നൽകി ഈ സാങ്കേതികവിദ്യ? റഷ്യയിൽ നിന്ന് ഇറാൻ വഴി ഹൂതികൾക്ക് ആയുധമെത്തിച്ചെന്ന ചില റിപ്പോർട്ടുകൾ ഇതിനോട് കൂട്ടി വായിക്കണം.
പലസ്തീനെയും ലെബനനെയും ആക്രമിക്കുന്ന പലസ്തീൻ തലവനെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊന്ന ഇസ്രയേലിന് പശ്ചിമേഷ്യയിലെ പ്രതിരോധ അച്ചുതണ്ട് മറുപടി നൽകുമെന്നായിരുന്നു ഇറാൻ പറഞ്ഞിരുന്നത്. ആ അച്ചുതണ്ടിൽ ഉൾപ്പെട്ട ശക്തിയാണ് ഹൂതി വിമതർ എന്നതും ഓർക്കണം. ചെങ്കടലിന് ഒരറ്റത്ത് കിടക്കുന്ന യമൻ ഇസ്രയേലിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത്. അവിടെ നിന്നുള്ള ഹൂതി വിമതരുടെ ആക്രമണം ഇസ്രയേലിനെ അസ്വസ്ഥമാക്കുകയാണ്. ഹൂതി മിസൈൽ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ അപ്പാടെ തോൽപ്പിച്ചതും ഇസ്രയേലിന് തലവേദനയാണ്. ഹിസ്ബുള്ളയ്ക്കൊപ്പം ഹൂതികളെയും നേരിടേണ്ടി വരുന്ന സാഹചര്യം. അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള മിസൈലുകൾ ഇനിയും ഹൂതികൾ തൊടുത്താൽ ഇസ്രയേൽ എന്തു ചെയ്യും എന്നതും പ്രസക്തമാണ്.